ഭരതന്മാരായ ഉലമാക്കന്മാർ ഓർമ്മപ്പെടുത്താറുണ്ട് ചില നന്മകളൊക്കെ ആളുകൾ അതിൻ്റെ പ്രതിഫലവും മഹത്വവും അറിയാത്തത് കാരണം കൊണ്ട് അതിൽ നിന്ന് പിറകോട്ട് പോകാറുണ്ട് ഒരുപക്ഷേ ഒരു നന്മയുടെ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകതകളും ശ്രേഷ്ഠതകളും ഒക്കെ അറിഞ്ഞിരുന്നുവെങ്കിൽ അവരായിരിക്കും അതിൻ്റെ മുൻപന്തിയിൽ ഉണ്ടാവുക അറിഞ്ഞ ആളായിരിക്കും അതിൻ്റെ ഒരു ഉദാഹരണമാണ് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളി ഒരു നാട്ടിലുണ്ടായിരിക്കും ആ പള്ളിയിലൊന്ന് ഇമാമത്ത് നിൽക്കാൻ ഒരവസരം കിട്ടുമായിരുന്നുവെങ്കിൽ അതിൻ്റെ പ്രതിഫലം ഒരു വ്യക്തി അറിഞ്ഞിരുന്നുവെങ്കിൽ പിന്നെ അമാന്തം കാണിക്കുമായിരുന്നില്ല എന്ന് അതിൻ്റെ കാരണം ഹബീബുന ഹബിബുനാഹിസ് അലഹി വസ്ലം ഇമാമത്ത് നിൽക്കുന്നവർക്കുള്ള പ്രത്യേകത പറഞ്ഞ ഹദീസുകൾ വായിച്ചാൽ സലാസത്തുൻ മൂന്ന് വിഭാഗം ആളുകൾ നാളെ കിയാമത്ത് നാളിൽ കസ്തൂരിയുടെ ഒരു സംരക്ഷണത്തിൽ നിറഞ്ഞ കസ്തൂരിയുടെ സുഗന്ധവുമായി കൊണ്ട് നാളെ പരലോകത്ത് ഒരു മനുഷ്യൻ ഉണ്ടാകും മൂന്ന് വിഭാഗം ആളുകൾ അവരുണ്ടാകും അതിൽ ഒന്നാമത്തെ വിഭാഗം ആളുകൾ ഉറജുലൻ ഒരാളാണ് അമ്മ കൗമൻ വഹും ബിഹി റാലുൻ ഒരു കൗമിന് ഒരു സമൂഹത്തിന് ഇമാമ നിൽക്കുന്നവരാണ് എങ്ങിനെ വഹും ബിഹി റാലൂൻ ആ മനുഷ്യനെ അവർ തൃപ്തിപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് വെറുപ്പും ആളുകൾക്ക് അയാളോട് അയാൾ ഇമാമത്ത് നിൽക്കുന്നത് അനിഷ്ടവുമാണെങ്കിൽ അത് ഇമാമ നിൽക്കാൻ പാടില്ല എന്നാണ് എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ജനങ്ങൾ തൃപ്തിപ്പെട്ടുകൊണ്ട് ഉള്ള ഒരാളാണെങ്കിൽ അങ്ങനെ ഇമാമ നിൽക്കുന്ന ഒരു വ്യക്തി അത്രയും മഹത്തരമായ സ്ഥാനത്ത് പരലോകത്ത് ഉണ്ടാകുമെന്നാണ് ഒരു ഇമാമ് നമസ്കരിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്ത് അദ്ദേഹത്തിൻ്റെ പിറകിൽ എത്ര മനുഷ്യർ ഇമാമിൻ്റെ ബാക്കിലുണ്ടോ അതിൻ്റെ ഒക്കെ പ്രതിഫലം അയാളിലുണ്ട് നൂറാള് ബാക്കിൽ നിസ്കരിച്ചാൽ നൂറാൾ നിസ്കരിച്ചിട്ട് കൂലി ആ പള്ളിയിൽ ആൾ കൂടുക എന്നുള്ളത് ആരാവശ്യമാണ് ഇമാമിൻ്റെ ആവശ്യമാണ് അദ്ദേഹത്തിന് അത്രയും പ്രതിഫലം കൂടും എത്ര പേര് പിറകിലുണ്ടോ ആ വ്യക്തിയുടെ നമസ്കാരത്തിനനുസരിച്ചുള്ള ഒട്ടും കുറയാത്ത പ്രതിഫലം അവിടെ ഇമാമത്ത് നിൽക്കുന്ന വ്യക്തിക്കുണ്ട് എന്നാണ് ഹദീസ് പഠിപ്പിച്ചത് മറ്റൊന്ന് നബി സല്ലാഹു അലൈഹി വസ്ലമിന്റെ സ്വഹാബത്തിന്റെ ചരിത്രം പറയുന്ന അടുത്ത് കാണാൻ സാധിക്കും ഈ മഹത്വങ്ങളെല്ലാം ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ സ്വഹാബിമാരിൽ ചിലർക്ക് വന്നുകൊണ്ട് ആവശ്യപ്പെട്ടു പത്രേ ലിക്കൗലിൻ നബിൻ നബി സല്ലാ അലഹി വസ്ല നബിയോട് ആവശ്യപ്പെട്ടു ഇമാമ ഇമാമായിട്ട് എന്നെ നിയോഗിക്കുമോ എനിക്ക് അവസരം തരുമോ എന്ന് അങ്ങോട്ട് ചെന്ന് ചോദിക്കാറുണ്ടായിരുന്നു എന്ന് മഹാനായ സ്വാലിഹുൽ ഫൗസാൻ അദ്ദേഹത്തിന്റെ കിതാബിൽ പറയുന്നൊരു വാക്കുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് ധാരാളം അറിവുള്ളവരുണ്ട് നല്ല കഴിവുള്ളവരുണ്ട് കിറാത്തുള്ളവരുണ്ട് ഹിഫുളളവരുണ്ട് ഇമാൻ താല്പര്യല്ലാൻ താല്പര്യമല്ല ഒഴിഞ്ഞു നിൽക്കാം അനിൽ ബിഹാ അത്തരം അവസരങ്ങൾ കിട്ടുമ്പോൾ മാറി നടക്കുക ിൽ കെസ്ലി ഒരു കാരണം ഭയങ്കര മടിയുണ്ടാണ് അവിടെ സമയത്ത് എത്തണം നമ്മൾ നേരത്തെ ഓതണം കറുപ്പി ഓടിയായി നിക്കണം വക്കില്ല ഈ നന്മയിലുള്ള ഒരു പ്രതിഫലം പ്രതീക്ഷിക്കുക എന്നുള്ളതിന്റെ കുറവുകൊണ്ടാണ് ഇല്ലാത്ത പിന്നെ ഷെയ്താൻ പിന്നെ ഷെയ്താനിന്റെ ഒരു പ്രേരണയും കൂടി ഉണ്ടാവുമല്ലോ ഒരു നന്മക്ക് മുന്നിട്ട് നിൽക്കുക എന്നുള്ളത് അവനെ പിന്തിരിപ്പിക്കുക എന്നുള്ളത് എന്നാൽ ഒരാൾ അള്ളാഹുവിൻ്റെ മഹത്തരമായ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്തരം ഒരു കാര്യത്തിൽ മുന്നോട്ട് വന്നാൽ അവർക്ക് വലിയ സ്ഥാനവും നേട്ടവും ഉണ്ട് എന്നാണ് സൂചിപ്പിച്ചത് ഇനി ആരാണ് ഒരു പ്രദേശത്ത് പള്ളി ഉണ്ടെങ്കിൽ എഴുമാമ് നിൽക്കേണ്ടത് ആരാണ് അതിൻ്റെ സ്ഥാനം വിശദീകരിച്ചു പോലെ മാക്കന്മാര് പറയുന്നത് ആ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഖുർആൻ അറിയുന്ന വ്യക്തിയാണ് ഈ മാമൻ കണ്ടത് ഖുർആൻ അറിയുന്നവൻ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം പോലും പറയുന്നുണ്ട് ഖുർആനിന്റെ ഫിഖ് അറിയുന്നവൻ എന്ന് ഹാഫിൽ മാത്രമല്ല നിസ്കാരത്തിന്റെ ശബ്ദം എന്താണ് നിസ്കാരത്തിന്റെ റുക്കിന് എന്താണ് ഒന്നുമില്ലാതെ നിസ്കരിക്കാൻ പറ്റുമോ നമസ്കാരത്തിൽ അബദ്ധം പറ്റിയ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് അങ്ങനെ അതിൻ്റെ ഒരു മൊത്തത്തിൽ ഒരു പ്രധാനപ്പെട്ട ചില ഫിഗിയായ കാര്യങ്ങൾ കൂടെ ബോധമുള്ള ഒരാളായിരിക്കണം ഇമാമത്ത് നിൽക്കേണ്ടത് എന്നാൽ എല്ലാവരും തുല്യരാണ് ആരും പ്രത്യേകിച്ചും മെച്ചൊന്നുമില്ല എല്ലാവരും സെയിമാണ് എങ്കിൽ പിന്നെ രണ്ടാം സ്ഥാനം ആർക്കാണ് ഫബിൽ കിതാബി വ സുന്ന സുന്നത്തറിയുന്ന ഒരുപാട് ഹദീസൊക്കെ അറിയും അതിൽ ഫുൾ ഹെഫുന്നുള്ള ആളൊന്നുമല്ല ധാരാളം ഹദീസ് അറിയാൻ നബിൻ്റെ സുന്നത്തുകൾ അറിയാമെങ്കിൽ പിന്നീട് ഏറ്റവും സ്ഥാനം കൊടുക്കേണ്ടത് അവർക്കായിരിക്കണം എന്നാണ് എല്ലാവരും ഒരേ പോലെയാണെങ്കിൽ പിന്നെ അതിൽ പരിഗണന കൊടുക്കേണ്ടത് കൂടുതൽ സുന്നത്തുള്ള ആൾക്കാണ് ഇനി ഒരാൾ ഇതുപോലെ അതിനും പറ്റിയ ഒരാളില്ലെങ്കിൽ പിന്നീട് മൂന്നാമത്തെ സ്ഥാനം അവിടെ കൊടുക്കേണ്ടത് ഹിജറ പോയ ആരെങ്കിലും ഉണ്ടോ എന്നാ നോക്കുക അപ്പോൾ അത് പ്രത്യേകിച്ച് അവരുടെ സ്വഭാപത്തിന്റെ കാലഘട്ടത്തില് ഏറ്റവും വലിയ മികച്ച നന്മകളിൽ ഒന്നായിരുന്നു ഹിജറെ പോവുക എന്ന് ഒരു പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ആളുകൾ ഉണ്ടാവില്ലല്ലോ അപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ സൽക്കർമ്മം ചെയ്ത വ്യക്തി ഉണ്ടോന്ന് നോക്കുക ഹജ്ജിന് പോയിട്ടുണ്ട് ഒരുപാട് ഒമ്ര ചെയ്തിട്ടുണ്ട് അങ്ങനെയുള്ള മികച്ച നന്മകൾ ചെയ്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരാണ് പിന്നീട് ഇമാമ നിൽക്കാൻ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഇനി അതും ഇല്ല എങ്കിൽ നാലാമത്തെ സ്ഥാനം കൊടുക്കേണ്ടത് ഫക്ബർ സിന്ന വയസ്സന്മാര് ശ്രദ്ധിക്ക അടുത്ത പോസ്റ്റ് നമുക്കുള്ളതാണ് ഏറ്റവും പ്രായം ചെന്ന ആളായിരിക്കണം ഇമാമ നിൽക്കേണ്ടത് എന്നിട്ട് ഒലമാക്കന്മാർ പറയുന്നുണ്ട് ഇങ്ങനെ ആണെങ്കിൽ ഒരു പ്രദേശത്ത് ആ ഭാഗത്ത് ഉള്ള പള്ളികളിൽ ഇമാമത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒലമാക്കന്മാർ പറയണേ ഇതിൽ ചിലപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ ഈ ഇമാം നിൽക്കാൻ പറ്റിയ എല്ലാവരും ഉണ്ട് തന്നെ വിചാരിക്കാം എന്നാൽ ചിലപ്പോൾ ചില പരിഗണനയിൽ ആദ്യഘട്ടം കൊടുക്കേണ്ടത് ഒലമാക്കന്മാർ പറയുന്നുണ്ട് ഒരു പള്ളിയിൽ ഇമാമുൽ മസ്ജിദ് റാത്തി ഉണ്ടെങ്കിൽ ശമ്പളം കൊടുത്ത് നിർത്തുന്ന ഒരു ചുമതല ഏൽപ്പിക്കപ്പെട്ട ഒരു ഇമാം അവിടെ ഉണ്ട് തന്നെ വിചാരിക്കാം ആ ഇമാം അവിടെ ഉണ്ടായിരിക്കേ പിന്നെ മറ്റൊരാളെ എത്ര പ്രസിദ്ധനായാലും ഇമാമത്ത് തകർത്താൻ പറ്റില്ല അദ്ദേഹത്തിന്റെ അനുവാദവും പെർമിഷനും ഇല്ലാതെ അവ എന്ത് ചെയ്യണം അദ്ദേഹത്തോട് ചോദിക്കണം അല്ലെങ്കിൽ അദ്ദേഹം ശരിക്കും ഇങ്ങോട്ട് ആവശ്യപ്പെടണം നിങ്ങൾ കയറി ഇമാമക്കി നിങ്ങൾ എന്ന് പറയുക എന്നതാണ് ഏറ്റവും അഭുതലായ രൂപം നമ്മുടെയൊക്കെ നാട്ടിൽ ചില പ്രദേശങ്ങളിലൊക്കെ പള്ളിയിൽ ചിലപ്പോൾ കൊതുപ്പൊക്കെ പോയി ഒരുങ്ങിടേ വന്നാൽ എന്ന് മറ്റേ മൂലം വന്നിട്ടുണ്ടോ മോപ്പിൽ ഒത്തു പറഞ്ഞോട്ടെ അല്ലെങ്കിൽ ഇമാമു തിരുവനന്തപുരത്തിന് ആരെങ്കിലും ഒന്നും പ്രധാനപ്പെട്ട ആരെങ്കിലും മുപ്പർ ഇമാം തോട്ടെ നമ്മളങ്ങൾ തീരുമാനിക്കാൻ പറ്റില്ല അത് കമ്മിറ്റി കൂടി തീരുമാനിക്കേണ്ട ഒന്നല്ല അത് ആ ഇമാമിൻ്റെ ആണ് റാത്തിപ്പ് കൊടുത്ത് സാലറി കൊടുത്ത് നിൽക്കുന്ന ഒരു ഇമാമുണ്ടെങ്കിൽ അദ്ദേഹത്തിനാണ് ചുമത്തല അതിന് മയ്യത്ത് നമസ്കാരം ആണെങ്കിൽ പോലും അദ്ദേഹത്തിനാണ് അതിൻ്റെ ആദ്യത്തെ പരിഗണന പിന്നെ അദ്ദേഹം അല്ല ഒരു മയ്യത്തിൻ്റെ വസീയത്ത് പറഞ്ഞ ആൾ നിൽക്കണമെന്ന് വാപ്പ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം മരിക്കണതിന്റെ പിന്നാൾ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് പരിഗണന കൊടുക്കും അപ്പോൾ അതങ്ങനെയുള്ള ചില ക്രമങ്ങൾ അതിനുണ്ട് എന്നർത്ഥം അതുപോലെ തന്നെ ഒരു വീട്ടിൽ പോയി എല്ലാവരും കൂടി ഇങ്ങനെ വീട്ടിൽ പോയിട്ട് നിസ്കരിക്കാൻ വേണ്ടി നിന്നു വിരുന്നുമായതാണ് കുറേ ആൾക്കാരുടെ വീട്ടിൽ സമയമായി ആര് ഇമാമിക്കണം ആ വീടിൻ്റെ ഉടമസ്ഥൻ ആരാണോ അയാൾ ഇമാമിക്കണം അത് കഴിഞ്ഞിട്ട് വേറെ ആർക്കും അവിടെ അവസരമുള്ളൂ പിന്നെ അദ്ദേഹം തടയാൻ എനിക്ക് കഴിയില്ല നിങ്ങൾ അതിൽ നിൽക്കണം എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയും മറ്റാൾ നിൽക്കേണ്ടി വരും ഇനി ഒരു സുൽത്താൻ ഒരു നാടിൻ്റെ ഭരണാധികാരി ഇപ്പോൾ നമ്മുടെ നാട് പോലെയല്ലല്ലോ ഗൾഫ് രാജ്യത്തെ എല്ലാ പള്ളികളുടെയൊക്കെ ചുമതല അവിടുത്തെ ഭരണാധികാരിക്കാണ് ഒരു ഖലീഫ വന്നാൽ ഒരു ഭരണാധികാരി ഒരു പള്ളിക്ക് വന്നാൽ അവിടെ ശമ്പളം കൊടുക്കണ ഇമാമുണ്ടെങ്കിലും അവിടെ ഇപ്പം ആ വീട്ടിൽ വന്നൊരു അവിടെ വീട്ടുകാരുണ്ടെങ്കിലും ഹലീഫൊക്കെ ആയിരിക്കും അവിടുത്തെ ചുമതല ഉണ്ടാവുക സുൽത്താനായിരിക്കും ഉണ്ടാവുക എന്നർത്ഥം അതുപോലെ തന്നെ ഒരു മകന്മാർ പിന്നീട് ഏറ്റവും പ്രാധാന്യത്തോടെ പറഞ്ഞിരിക്കുന്നതാണ് ഇത് ഒരു ഷരീഫായ മഹത്തരമായ സ്ഥാനമാണ് ആ സ്ഥാനത്തിന് ഭംഗം വരുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ പാടില്ല ആ സ്ഥാനം ആ ഇമാമിന് കൊടുക്കുകയും വേണം പള്ളിയിലെ ഇമാമിൻ്റെ ശമ്പളം എത്രയാണ് നമുക്ക് ഒരു മാസത്തിലെ വരുമാനം എത്രയാണ് പള്ളിയിലെ ഇമാമിൻ്റെ ഭക്ഷണം എവിടെയാണ് നമ്മളെ മൂന്നു നേരത്തെ ഭക്ഷണം എവിടെയാണ് പള്ളിയിലെ ഇമാമിൻ്റെ ലീവ് എവിടെയാണ് നമ്മളെ നമ്മൾ ജോലിക്ക് എത്ര ലീവ് എടുക്കാറുണ്ട് ഒരു ഇമാമത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ടുന്ന ഉയർന്ന ഒരു സ്ഥാനമുണ്ട് ആ സ്ഥാനം ഇന്ന് നമ്മുടെ നാട്ടിൽ ഇല്ലാതെയായിക്കൊണ്ടിരിക്കുന്ന ഒരു ദയനീയാവസ്ഥയും ഒഴുമാക്കന്മാർ ചർച്ച ചെയ്യുന്നുണ്ട് അള്ളാഹു സുലഹാൻഹ താലയുടെ ദീനെ അറിഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ ഓരോ സ്ഥാനവും മഹത്വവും ഉൾക്കൊണ്ടുകൊണ്ട് സല്ലല്ലാഹു അലൈഹി അലഹബുസലം നിർദ്ദേശിച്ച താല്പര്യപൂർവ്വം പഠിപ്പിച്ച ആ വഹിയിൻ്റെ സന്ദേശങ്ങളെ ജീവിതത്തിൽ പകർത്താൻ പെട്ട ചടമ്പ് നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ